നമസ്കാരം പ്രേക്ഷകരെ. ആ ഇന്ന് ആ keralathanima വാർത്ത ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആ, മണ്ണൂരാണ്. മണ്ണൂർ ഉണ്ണിക്കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ വലിയൊരു വാർത്ത എന്ന് വേണം നമുക്ക് പറയുന്നത്. ഒരു ചെറുപ്പക്കാരൻ, അതായത് വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
കടക്കൽ പോലീസ്.
ആ വാർത്ത നമ്മളാണ് പുറം ലോകത്തേക്ക് എത്തിച്ചത്. അത് വലിയ ചാനലുകളും അതുമായി ഈ നിരവധി ഓൺലൈൻ ചാനലുകളെല്ലാം തന്നെ വാർത്തയടിച്ചിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം ആ എന്തായി എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ആ ഇന്നിവിടെ വന്നത്. അപ്പോൾ അനിൽ ജോണാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. അനിൽ അനിൽ ജോണിലേക്ക് തന്നെ നമുക്കൊന്ന് ചോദിക്കാം. അനിൽ ജോണെ, നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷം? എന്തുണ്ട്?
വിഷയമൊന്നുമില്ല, ഞാൻ പറഞ്ഞ സുഖമായിട്ട് എന്താ സാറേ, ആഹാരം പോലും കഴിച്ചില്ല ഇത്രയും നേരം.
സുഖമായിട്ട് പോകുന്നു? ആ കഴിച്ചിട്ടില്ല. ആ
അത് പറഞ്ഞാൽ ഒരു സഹകരണം പറഞ്ഞാൽ ഞാൻ ഇത്രയും തുണിയിലായിട്ട് കഞ്ഞി പോലും വെക്കാൻ വെച്ച് തരാനോ ഒരാളില്ല.
ഇല്ല,
അതാണ് ഞാൻ അതുകൊണ്ടാണ് കടക്കൽ പോലീസായിട്ട് ഇപ്പൊ വിട്ടത്.
പരാതി കൊടുക്കുക. ആ
പക്ഷെ ഈ ഒരു തള്ള വന്നോട് കൂടി നമുക്ക് ഇവര് രണ്ട് വിവാഹമാണ് കഴിച്ചിട്ടുള്ളതെന്ന് പറയുന്നു.
ആ
അപ്പൊ എന്ത് ലീഗലായിട്ട് വരുമ്പോ
അതെന്തുവാ ഈ ഈ പ്രായമുള്ളൊരു തള്ളയുടെ കാര്യം പറയുന്നത്? എന്തുവാ?
പ്രായമുള്ളവരാണ് മോദി ഇട്ടത്, മോദി ഇട്ടത്.
ആ മൊയ്തു ആ ആ ഇട്ടത്. ആ
അപ്പൊ അത് തന്നെ വേറെ വേറെ രണ്ട് സാർമാർ ഇവിടെ അല്ല രണ്ട്
ആ ഇപ്പൊ ഈ തൊഴിലുറപ്പ് പണിക്കൊന്നും പോകുന്നില്ലയോ?
തൊഴിലുറപ്പ് പണി ഇപ്പം കഴിഞ്ഞിരിക്കുവാണ്. അടുത്ത വർഷം തൊട്ട് വീണ്ടും തുടങ്ങാനാണ്.
ആ ഈ പത്രം ഇടാൻ പോകുന്നതോ?
പത്രമൊക്കെ ഇടുന്നുണ്ട്.
ഇടുന്നു ഇടുന്നുണ്ട്.
ആ
ഇപ്പൊ നമ്മൾ ഈ വാർത്ത കൊടുത്തിട്ട് രണ്ട് മാസമായി. ഇതിനിടയിൽ ആ വിവാഹ ആലോചനയായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും നമ്മളെ വിളിച്ചായിരുന്നു?
നമ്മളെ വിളിച്ചിട്ടില്ല, ഇവര് ഇവര് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
വിളിച്ചിട്ടില്ല. ഈ ഈ ചാനലുകാർ മാത്രമാണ് ആ വന്നിരിക്കുന്നത് അല്ലയോ?
ചാനലുകാരെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഈ
പിന്നെ ഇപ്പൊ ഒരു ഒരു ആലോചന വന്നെന്ന് പറയുന്നത് അമ്മയോടോ അമ്മയുടെ അത്രയും പ്രായമുള്ള ഒരു
അമ്മയുടെ അത്രയും പറയാനുണ്ട്. പക്ഷെ അത് തട്ടിപ്പും കേസ് ഇപ്പം ആയതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളും മറ്റുള്ള പോലീസ് ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പം നമുക്ക് നാണക്കേടായി പോയി.
ആ നമുക്കത് നാണക്കേടായി പോയോ? ആ
നമുക്ക് ഒരു പാവപ്പെട്ട എന്നേക്കായും രണ്ട് വയസ്സിന് താൻ നിൽക്കുന്ന ഒരു പെൺകൊച്ചാണ് നമുക്ക് വേണ്ടത്.
അനിൽ ജോണിന് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഞാൻ മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ അത് ഇന്നും തിരുത്താൻ ഒക്കത്തില്ല.
മുപ്പത്തിരണ്ട് വയസ്സ്.
അതിന്റെ അഡ്രസ്സും എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അനിൽ ജോൺ ഒറ്റയ്ക്കാണ്. ഈ പന്ത്രണ്ട് സെന്റ് അല്ലയോ?
ഇത് പന്ത്രണ്ട് സെന്റോ.
പന്ത്രണ്ട് സെന്റ് വീട്ടിലും അനിൽ ജോൺ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അനിൽ ജോണിന്റെ ആവശ്യം ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അനിൽ ജോണിന്റെ കൂടെ താമസിക്കാനായിട്ട്, അനിൽ ജോണിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരു പെൺകുട്ടി വേണം എന്ന്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ വലിയ മാനസിക ആ വിഷമം ഉണ്ടാക്കിയൊരു വാർത്ത പുറത്തു വന്നിരുന്നു, ഓൺലൈൻ മീഡിയയിൽ കൂടെ പുറത്തു വന്നിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്.
ഞാൻ വന്ന സുഖമില്ലാതെ
എന്തോ അനിൽ ജോൺ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത അഞ്ചലിൽ നിന്നും പുറത്തു വന്നു എന്ന് പറഞ്ഞല്ലോ, അനിൽ ജോണുമായിട്ട് ബന്ധപ്പെട്ട് പ്രായമുള്ള ഒരു സ്ത്രീയുടെ എന്തോ സംഭവം അത്?
പ്രായമുള്ള സ്ത്രീ വന്ന് എന്ന് പറഞ്ഞാൽ മുതല് തട്ടിപ്പറിക്കാനായിരുന്നു വന്നത്.
ആ ആ ആ
പക്ഷെ ഇവര് രണ്ട് കെട്ട് കെട്ടിയെന്നാണ് ചാനൽ റിപ്പോർട്ടർ പറയുന്നത്.
ഇവിടെ നേരെ അനിൽ ജോണിനെ നേരിട്ട് കാണാൻ വന്നോ?
അവര് നേരിട്ട് കാണാൻ വന്നില്ല. അവരുടെ നമ്പർ ഞാൻ രണ്ടു വട്ടം ഈ ചാനലുകാർ നിന്നപ്പോൾ എന്നെ കൊണ്ട് വിളിപ്പിച്ചു.
ആ
തിരുവനന്തപുരത്തുകാർ നിന്നപ്പോഴായിരുന്നു എന്നെ കൊണ്ട് വിളിപ്പിച്ചത്.
ആ
വിളിപ്പിച്ചപ്പോൾ രണ്ടു വട്ടം ഇവര് ഫോൺ എടുത്തില്ല.
ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ആ അപ്പൊ അത് നമുക്ക് ഭയങ്കര മാനസിക വിഷമവും നാണക്കേടും ആയോ?
നാണക്കേടൊക്കെ ആയി.
നാണക്കേടൊക്കെ ആയി. അപ്പൊ ഇങ്ങനെയുള്ള ഈ അതായത് പാവങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലേക്ക് ആരും തിരിയാതിരിക്കുക. ഈ ഈ അനിൽ ജോൺ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവരുടെ ബന്ധുക്കളും മറ്റുമൊക്കെ ഉണ്ട്. അത് വ്യക്തമായിട്ട് നമുക്ക്, കാരണം നമ്മൾ ഈ വാർത്ത ഈ പുറം ലോകത്തേക്ക് എത്തിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നതാണ്. പന്ത്രണ്ട് സെന്റും വീടുമുള്ള അനിൽ ജോണ് തൊഴിലുറപ്പ് തൊഴിലും അതോടൊപ്പം തന്നെ പത്രമിടാനും അതോടെ ലോട്ടറിയും വ്യാപാരവും നടത്തിയാണ് അദ്ദേഹം ജീവിക്കുന്നത്.
ലോട്ടറി
ഈ അനിൽ ജോണിന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ആ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി വിവാഹം കഴിക്കണമെന്നുള്ള ആവശ്യമായിട്ടാണ് കടക്കൽ പോലീസിലെ ഇദ്ദേഹം സമീപിക്കുന്നത്. ഈ പരാതി ചെന്നപ്പോൾ അന്നത്തെ എസ് എസ് ടി ആയിരുന്ന രാജേഷ് സാറ് വളരെയധികം ആ എന്താ മാനസിക മാനസിക ആ മാനസിക സമ്മർദ്ദത്തിലായിപ്പോയി.
ആണ് ആ സാറ് കേട്ടപ്പോ സാറിന് സാറിന് ഭയങ്കര
പിന്നീട് ആ പോലീസിന് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നുള്ളത് ബ്രോക്കർമാരോട് പറയുക എന്നുള്ള. അപ്പൊ നമ്മൾ ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന സമയത്താണ് ഈ കൗതുകമായിട്ടുള്ളൊരു വാർത്ത അല്ലെങ്കിൽ ഒരു പരാതി വന്നു എന്നുള്ളത് നമ്മൾ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നമ്മൾ അറിയുകയാണ്. അതിനെ തുടർന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ പോലുമില്ല, അഡ്രസ്സ് തിരക്കി പിടിച്ചാണ് നമ്മൾ ഈ അനിൽ ജോണിനെ കാണാൻ ഈ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകത്തേക്ക് എത്തുന്നത്. ആ ഇപ്പോൾ ഈ വാർത്ത പുറം ലോകത്ത് എത്തിച്ചതിന്റെ ആ പിതൃത്വം ഏറ്റെടുക്കാനൊക്കെ നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ അനിൽ ജോണിന് തന്നെ അറിയാം, അനിൽ ജോൺ നമ്മളല്ലേ ആദ്യമായിട്ട് ഇവിടെ വന്ന വാർത്ത ആണ്.
ആണ് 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 ആദ്യം
അപ്പൊ അത് അത് കഴിഞ്ഞതിന് ശേഷം നിരവധി ആ ഓൺലൈൻ മീഡിയകളും അതാണ് സാറ്റലൈറ്റ് ചാനലുകളും എല്ലാം തന്നെ ഈ വാർത്ത ചെയ്തു, വലിയ വാർത്തയായിട്ട് പോയി. പക്ഷേ ഇതുവരെ രണ്ട് മാസം കഴിഞ്ഞിട്ട് അനിൽ ജോണിന് ഒരു വിവാഹം ഇതുവരെ നടന്നിട്ടില്ല. അതിനപ്പുറമായിട്ട് അദ്ദേഹത്തെ ആ തേജോവധം ചെയ്യുന്ന തരത്തില് ഒരു പ്രായമുള്ളൊരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്നുള്ള തരത്തിലൊരു ഓൺലൈൻ മീഡിയ ചെയ്തു. അത് അനിൽ ജോണിനും കുടുംബത്തിനും, അതായത് ചില ബന്ധുക്കളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഏറെ നാണക്കേടുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ആ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളാണ് ഈ പാവപ്പെട്ട, അതായത് അനിൽ ജോൺ മുപ്പത്തിരണ്ട് വയസ്സുള്ള അനിൽ ജോണിന്റെ ഈ വിഷമം മനസ്സിലാക്കാനുള്ളത്. ഈ അനിൽ ജോണിന്റെ ആവശ്യം സാധാരണ പാവപ്പെട്ട വീട്ടിലൊരു കുട്ടി, അതായത് മുപ്പത്തിരണ്ട് വയസ്സ് ഇദ്ദേഹത്തിനുണ്ട്, ആ ഈ പന്ത്രണ്ട് സെന്റും വസ്തുവുമുണ്ട്. മുതൽ മോഹിച്ച് ആരും എത്തണ്ട. പക്ഷേ ആ ഈ ഇദ്ദേഹത്തിനോടൊപ്പം ജീവിക്കുന്ന ആ സ്ത്രീക്കായിരിക്കും ഇതിനകത്തുമുള്ള അവകാശമെന്ന് അനിൽ ജോൺ പറയുന്നുണ്ട്. നമ്മൾ പരാതി കൊടുത്തതിനകത്ത് നമുക്ക് ഇതുവരെ ഇതിനകത്തൊരു ഫലം ഉണ്ടായിട്ടില്ല. രണ്ട് മാസമായിട്ട് പെൺകുട്ടി വിവാഹാലോചന വല്ലതും വന്നോ? വേറെ ഒന്നും വന്നില്ല,
വേറെ വിവാഹ ആലോചന വിവാഹ ആലോചനകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇനി എന്താ അടുത്ത പരിപാടി? എന്താ
അടുത്ത പരിഹാരം പറഞ്ഞാൽ ഞാൻ ഇനി നേരിട്ട് തന്നെ കോടതി സമീപിക്കും.
സമയം? ആ
കോടതി സമീപിച്ചിട്ട് അവിടെ കോടതി അന്വേഷണത്തിനായിട്ട് പരാതി കൊടുക്കും. ഇവിടുത്തെ പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന്
അപ്പോൾ അനിൽ ജോൺ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. അതായത് ഇനി എനിക്ക് മാർഗം വേറൊന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ഞങ്ങൾ കോടതിയിലേക്ക് പോവുകയാണ്. അതായത് അനിൽകുമാറിന് വിവാഹം കഴിക്കണം. പലതരത്തിലുള്ള കേസുകളാണ് കോടതിയിൽ നടക്കുന്നത്. പക്ഷേ ഇപ്പൊ എന്താ വ്യത്യസ്തമായ രീതിയിൽ അനിൽ ജോൺ കോടതിയെ സമീപിക്കുകയാണ്. തനിക്ക് വിവാഹം നടത്തി തരാൻ വേണ്ടുന്ന നടപടികൾ ഉണ്ടാകണം, അതിനൊരു ഉത്തരവുണ്ടാകണം എന്നാണ് അനിൽ ജോൺ പറഞ്ഞിരിക്കുന്നത്. അനിൽ ജോൺ അതോടൊപ്പം തന്നെ എന്താ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാർത്ത സ്ത്രീധനത്തെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും അഭിപ്രായമൊന്നുമില്ലല്ലോ.
സ്ത്രീധനം കൊണ്ട് കഴിഞ്ഞപ്പോ ഞാൻ അന്ന് അന്ന് ഞാൻ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞത് സ്ത്രീധനം വാങ്ങുന്നത് കുറ്റകരമാണ്, എല്ലാവർക്കും കുറ്റകരമാണ്.
വാങ്ങി, അതെ, എല്ലാവർക്കും ഉള്ള മെസ്സേജാണത്. ആ
പക്ഷെ അവർ തരുന്ന പൈസകൾ, ഒരു പൈസ ഇല്ലാതെ കല്യാണം നടത്താൻ ഒക്കത്തില്ല.
ആ അതെ.
ഇപ്പം പത്തോ പതിനായിരം പേരെ വിളിക്കാന്ന് പറഞ്ഞാൽ ഒക്കത്തുമില്ല. പത്ത് ഇരുപത്തഞ്ച് പേരെ വിളിച്ച് ഒരു മംഗളമായിട്ട് കല്യാണം പള്ളിയിൽ വെച്ച് തന്നെ കല്യാണം വെച്ച് തന്നെ കല്യാണം നടത്തി അവിടെ ഒരു ചെറിയ ഒരു
ആ എവിടെ എവിടെ വെച്ചാ കല്യാണം തീരും? മനസ്സ് പള്ളി പള്ളിയിൽ വെച്ചാണ് കല്യാണം നടത്തുന്നത്. ആ പള്ളിയിൽ പള്ളിയിൽ വെച്ച് കല്യാണം നടത്താൻ അവരെല്ലാം സമ്മതിക്കുമായിരിക്കും.
പള്ളി സമ്മതിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് അവർ പറയുന്നത് പെൺകുട്ടിയെ കണ്ടെത്തുവാണെങ്കിൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ നടത്തി തരാനാണ് പള്ളിയുടെ സെക്രട്ടറിയും ട്രസ്റ്റിയും പറയുന്നത്, പള്ളിക്കാർ പറഞ്ഞത്.
ആ അപ്പൊ അതാണ് അതാണ് ആ പള്ളിക്കാർ പറഞ്ഞിരിക്കുന്നത്. അതായത് പെൺകുട്ടിയെ കണ്ടെത്തി കൊണ്ടുവരികയാണെങ്കിൽ പള്ളിയിൽ വെച്ച് വിവാഹം നടത്തി കൊടുക്കാം എന്നാണ്.
പക്ഷേ നടത്തി തരാനാണ് പറഞ്ഞത്. അപ്പൊ പള്ളിക്കാരത് പറയുമ്പോ ഞങ്ങൾ എന്ത് വേണം എന്ന് ഒരു ഒരു തമാശയും കൂടെ അവർ എടുക്കുന്നുണ്ട്.
ഉം എടുക്കുന്നുണ്ട്.
പക്ഷെ എന്നാലും പോലും അവർക്കും ഇതിൽ ദുഃഖമുണ്ട്.
ആ
പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല.
അപ്പൊ ഒരു പച്ചയായിട്ടുള്ള ഒരു യുവാവാണ് നിങ്ങളുടെ മുന്നിലേക്ക് നിൽക്കുന്നത്.
അപ്പൊ നമ്മളെ വികാ നമ്മളെ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് അച്ഛനാണ് നമ്മളെ വികാരി.
അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
ഇനി അച്ഛൻ രണ്ട് മാസം കഴിയുമ്പോൾ ഈ പള്ളിയിൽ നിന്ന് സാനസരായി, സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് സാനസരായി പോവും. അച്ഛൻ പോകുന്നതിന് അച്ഛൻ പോകുന്നതിന് മുമ്പ് സഭയുടെ മാന്യ കമ്മിറ്റിയുടെ നിലയിൽ ഞാൻ സഭയിൽ നിന്ന് ഒഴിയുന്നതിന് മുമ്പ് ഈ വിവാഹം നടക്കണം എന്ന് ആവശ്യപ്പെടുന്നു.
അപ്പൊ അതിനു മുമ്പേ അതിനു മുമ്പേ നടന്നാൽ ആ ആ ആ
തിരുമേനിയും ഏറെക്കുറെ സഹായിക്കും.
ആ
തിരുമേനി അന്ന് മുപ്പത്തി ആറായിരം രൂപയായിരുന്നു എൻ്റെ അപ്പന്റെ അടക്കത്തിന് തന്നത്.
ഇപ്പൊ നീ നമ്മള് കല്യാണം ഇടയ്ക്ക് വെച്ച് നേരത്തെ പറയുന്നുണ്ട്, സ്റ്റേഷനിൽ വെച്ച് നടത്തിയാൽ കുഴപ്പമില്ലെന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു,
ഏഹ് സ്റ്റേഷനിൽ വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റേഷനെ അറിയിച്ചേ ഒക്കൂ, സ്റ്റേഷനെ അറിയിച്ചേ ഒക്കൂ.
അറിയിച്ചു പറ്റും. അപ്പൊ ആ കല്യാണം ഇവിടെ വെച്ച് നടത്തിയതിനു ശേഷം അവിടെ അറിയിക്കുക.
അല്ല അല്ല അല്ല, ആദ്യം സ്റ്റേഷനെ അറിയിച്ച് ഇവക്ക് പൂർണ്ണ സമ്മതമാണെന്ന് സ്റ്റേഷനിൽ പേപ്പർ, വെള്ള പേപ്പറിൽ നമ്മളെ രണ്ടുപേരെയും കൂടെ എഴുതി ആധാറും റേഷൻ കാർഡിന്റെ കോപ്പിയും പെൺ പെണ്ണിന്റെയും എന്റെയും കൂടെ എഴുതി സ്റ്റേഷനിൽ വെച്ച് അവിടുത്തെ പോലീസുകാരെയും കൊണ്ട് ഒപ്പിടിയിപ്പിച്ചിട്ട് ഈ പേപ്പർ വാങ്ങിച്ച് അവിടെ വെച്ചിട്ട് അതിന്റെ കോപ്പി സ്റ്റേഷനിൽ കൊടുത്ത് ഒറിജിനൽ പേപ്പർ നമ്മളെ കസ്റ്റഡി സൂക്ഷിച്ച് വെക്കണം.
ആ അതായത് കണ്ടോ, അനിൽ ജോണിന് എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയാം. അതായത് ആ പള്ളിയിൽ വെച്ച് കല്യാണം. ആ
നാളെ ഒരു സമയത്ത് പോലീസുകാർ മാറിപ്പോയാലും വന്ന് കല്യാണം സെന്റ് മേരീസ് ഓർത്തോസ്
അപ്പൊ കല്യാണം അവിടെ വെച്ചാൽ അന്നേരം കല്യാണം നടക്കുന്നത് പള്ളിയിൽ വെച്ച് തന്നെയാണ്. അതായത് എല്ലാ ആചാര അനുഷ്ഠാനങ്ങളുടെയും അകമ്പടിയോടുകൂടി തന്നെ ആയിരിക്കണം ഈ നമ്മുടെ അനിൽ ജോണിന്റെ വിവാഹം നടക്കുന്നത് എന്നുള്ളത് കർശനമായിട്ടുള്ള ആ ഇതുള്ള ആളാണ് അനിൽ ജോൺ.
അതിന് ഒരു മാറ്റവുമില്ല നേതൃത്വത്തിൽ. അപ്പനും അമ്മയും മരിച്ചപ്പോ അന്ന് പാടുന്ന
പക്ഷേ നിയമപരമായ എല്ലാ സാധ്യതയും ഉണ്ടായിരിക്കണം. അതായത് മറ്റൊന്നുമല്ല, കടക്കൽ പോലീസ് സ്റ്റേഷനിൽ വിവാഹം കഴിക്കുക, ഒരു പെൺകുട്ടിയെ കണ്ടെത്തി തനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ടി കണ്ടെത്തി തരണമെന്നോ അതിനകത്തൊരു ഒരു വാചകവും കൂടി ചേർന്നുണ്ട്, അനാഥാലയത്തിൽ നിന്നായാൽ പോലും കണ്ടെത്തി കൊടുക്കണമെന്നുള്ള പരാതിയാണ് കടക്കൽ പോലീസിൽ ലഭിച്ചിരിക്കുന്നത്.
എന്നിട്ട് ഞാൻ മുഖ്യമന്ത്രി
അപ്പോൾ അതാണ് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ വ്യക്തമായ രേഖകൾ ഉണ്ടാക്കിയതിനു ശേഷം മാത്രമാണ് പള്ളിയിൽ വെച്ച് കല്യാണം നടക്കുന്നത്. അനിൽ ജോണിന്റെ യഥാർത്ഥ മുഖമാണ് പ്രേക്ഷകർ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിൽ വളരെയധികം സഹായിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള വാർത്തകളും മറ്റുമൊക്കെ നമ്മൾ ഈ തരത്തിലുള്ള വിശേഷങ്ങളും ആ പ്രേക്ഷകർ മുന്നിലേക്ക് വീണ്ടും എത്തിയും. പ്രേക്ഷകർ നിങ്ങളാണ് ഞങ്ങളുടെ ബലം, ഞങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. ഈ തരത്തിലുള്ള വാർത്തകൾക്ക് നിങ്ങൾ കൂടി അന്വേഷിച്ചാൽ അതിന് ഫലമുണ്ടാകും. ഒരു അപ്പൊ എന്തായാലും ആ ഈ അനിൽ ജോണിന്റെ ആവശ്യം പോലീസിന് പരിഹരിക്കാൻ കഴിഞ്ഞില്ല, പ്രേക്ഷകരായ നമ്മളെ കൊണ്ടെങ്കിലും പരിഹരിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ അനിൽ ജോൺ എന്തുവായാലും ആ ഈ നമുക്ക് ഈ വരുന്ന വാർത്തകൾ പുറത്തു വരുന്നതോട് കൂടി അനിൽ ജോണിന് നല്ലൊരു വിവാഹബന്ധം വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.